യുവനടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നടൻ സിദ്ദിഖിന്റെ ജാമ്യഹർജി തള്ളിയതോടെ പോലീസ് അറസ്റ്റ് നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എന്നാൽ സിദ്ദിഖ് ഇപ്പോൾ എവിടെയാണെന്ന് വ്യക്തമല്ല. കൊച്ചിയിലും പരിസരങ്ങളിലും വലവിരിച്ച് കാത്തിരിക്കുകയാണ് പോലീസ്. സിദ്ദിഖ് ഒളിവിലാണെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. പടമുകളിലെ വീട്ടിലും ആലുവ കൂട്ടമശ്ശേരിയിലെ വീട്ടിലും സിദ്ദിഖ് ഇല്ലെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. വിദേശത്തേക്ക് കടന്നിരിക്കാനുള്ള സാധ്യത പോലീസ് തള്ളുകയാണ്. തമിഴ്നാട്ടിലേക്കോ കർണാടകത്തിലേക്കോ മറ്റോ കടന്നിരിക്കാനുള്ള സാധ്യതയാണ് പോലീസ് പരിശോധിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം തള്ളിയതോടെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് നടൻ. അതുവരെ ഒളിവിൽ കഴിയാനുള്ള നീക്കമാണ് സിദ്ദിഖ് നടത്തുന്നത്. സിദ്ദിഖിന് ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്നും തെളിവുകളെല്ലാം നടന് എതിരാണെന്നും ഇന്നലെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിട്ടും അന്വേഷണ സംഘം എന്തുകൊണ്ടാണ് സിദ്ദിഖിനെ നിരീക്ഷിക്കാതിരുന്നതെന്ന ചോദ്യമാണ് ഇപ്പോഴുയരുന്നത്. പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നുവെങ്കിൽ സിദ്ദിഖിനെ രക്ഷപ്പെടാൻ കഴിയുമായിരുന്നില്ല എന്നാണ് ഉയരുന്ന ആരോപണം. അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ചില പ്രതികൂല നിലപാടുണ്ടായതായി പരാതിക്കാരി കോടതിയെ അറിയിച്ചിരുന്നു. സിദ്ദിഖിന്റെ ജാമ്യ ഹർജി തള്ളിയതോടെയാണ് അറസ്റ്റ് നടപടിയിലേക്ക് പോലീസ് സംഘം നീങ്ങിയത്. വീട്ടിലെത്തിയ എസ് ഐ ടി സംഘമാണ് പ്രതി സ്ഥലത്തില്ല എന്ന് തിരിച്ചറിയുന്നത്. കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ കേസിൽ പോലീസ് സംഘത്തിന്റെ നടപടി ഏറെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു നടൻ പ്രതിയായ കേസാണിതെന്നതിനാൽ കുറച്ചുകൂടി ജാഗ്രത ഇക്കാര്യത്തിൽ പോലീസ് കാണിക്കേണ്ടതുണ്ടായിരുന്നു. ഉന്നത കേന്ദ്രങ്ങളിൽ പിടിപാടുള്ള സിദ്ദിഖിനെ പോലുള്ള ഒരാൾക്ക് പല കേന്ദ്രങ്ങളിൽ നിന്നും സഹായം ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇക്കാര്യമൊന്നും അന്വേഷണ സംഘം കാര്യമായി എടുത്തില്ലെന്നത് പോലീസിലെ ചിലരുടെ സഹായം സിദ്ദിഖിന് ലഭിച്ചുവെന്നതിന്റെ തെളിവാണ്. സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് കേസ് വരുന്നതുവരെ സിദ്ദിഖ് ഒളിവിൽ കഴിയുക എന്നത് പ്രത്യേക അന്വേഷണ സംഘത്തിന് ക്ഷീണമുണ്ടാക്കും. സർക്കാർ ഈ കേസിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന് പറയുമ്പോഴും അറസ്റ്റ് ഒഴിവാക്കിയെടുക്കുന്നതിനുള്ള സഹായമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതെന്ന് വേണം അനുമാനിക്കാൻ. hema committee report ഭാഗികമായി പുറത്തു വന്നതോടെയാണ് സിദ്ദിഖ് തന്നെ പീഡിപ്പിച്ചെന്ന പരാതിയുമായി യുവനടി രംഗത്തെത്തുന്നത്. തിരുവനന്തപുരം മസ്കോട്ട് ഹോട്ടലിൽ വെച്ച് തന്നെ സിദ്ദിഖ് ലൈംഗികമായി ആക്രമിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. പരാതിയിൽ അന്വേഷണം നടത്തിയ എസ് ഐ ടി സംഘത്തിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചതോടെയാണ് ഈ കേസ് ശക്തമായത്. നടൻ മുകേഷിനും മറ്റും മുൻകൂർ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ തനിക്കും ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സിദ്ദിഖ്. മുകേഷിനെ ചോദ്യം ചെയ്ത പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് പിന്നീട് വിട്ടയക്കുകയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളുന്നതും അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും കേസിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്നും ഹൈക്കോടതി ഉത്തരവിടുന്നത്. ഇതോടെയാണ് സിദ്ദിഖിനെതിരെയുള്ള കുരുക്ക് മുറുകിയത്.